ആ മീൻകാരൻ ഷാജി, ഡി പെണ്ണേ, നല്ല മീൻ നോക്കി വാങ്ങണേ. പിന്നെ ചെറുക്കൻ ഇഷ്ടപ്പെടുന്ന നോക്കി വാങ്ങണേ. ആ ശരി അമ്മേ.
അയല, ചൂട, കൊഞ്ച്, മങ്കട.
ഇനി എന്തു മീനാണോ മേടിച്ചു കൊണ്ട് വരാൻ പോണേ? ആ മീനാണേ മീനാണേ മങ്കട മീനാണേ മങ്കട മീൻ. ദാ നല്ല പച്ച മങ്കട. എടി നിന്നോട് പറഞ്ഞതല്ലേ നല്ല മീൻ നോക്കി വാങ്ങാനായിട്ട്. ഇത് ഇതെന്റെ മോൻ കൂട്ടത്തില്ല. ഓ എൻ്റെ മോൻ. അപ്പം ഞാനെന്തോ വല്ലോറേ മോളാണോ? അമ്മയുടെ ഈ എൻ്റെ മോനെ മരുമോളെന്നുള്ള രണ്ടാം കൂടെ പരിപാടി നിർത്തണം കേട്ടോ. നീ അമ്മായിയമ്മ മാറ്റിയിട്ട് അമ്മേന്ന് കാണ്, അപ്പം എല്ലാം ശരിയായിക്കോളും. ഓ നിൽക്കട്ടെ, എൻ്റെ മോൻ നിന്റെ ആരാ? നിന്റെ ഭർത്താവാണേ. അപ്പൊ അവനോട് ഇഷ്ടമുള്ള മീൻ മേടിച്ചുകൂടായിരുന്നോ? ഇനി അവന് ഞാൻ പ്രത്യേകം കറി ഉണ്ടാക്കണം. അമ്മ ഈ ആവശ്യമില്ലാത്ത ശീലമൊക്കെ ചേട്ടനെ പഠിപ്പിച്ചു വെച്ചിട്ടാ. ഈ മീൻകറി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കൂട്ടടാന്ന് പറയണം, അപ്പൊ അങ്ങ് കൂട്ടിക്കോളും. ഒന്നും ഇല്ലാതെ അമ്മ അങ്ങ് തിന്നോളും. നീ പോ അവിടുന്ന്, മീൻ അവിടെ വെച്ചിട്ട് പോ. ഓക്കേ,
ഷേ, മങ്കട മീനാണോ?
കറി എടുത്തങ്ങോട്ട് ഒഴിക്കേ.
എനിക്കൊന്നും വേണ്ട, ഞാൻ ഈ അച്ചാറും കൂട്ടി വേണം കഴിച്ചോളാം. ഏ.
നല്ല മീനാ ചേട്ടൻ കഴിച്ചു നോക്ക്. മോനെ ഡാ, എന്നാ അച്ചി ചമ്മന്തി ഉണ്ട്, അതും കൂട്ടി കഴിക്കേ.
ഹായ് ചമ്മന്തി.
ആന്തോമേ ചേട്ടന് മാത്രം സ്പെഷ്യലായിട്ട് ചമ്മന്തി, എനിക്കില്ലേ? നീ ആ കറിമീൻ കൂട്ടുമല്ലോ, ഇവൻ കൂട്ടത്തില്ല. അതുകൊണ്ട് ഇവൻ ഇച്ചിരി ചമ്മന്തി അരച്ച്. അതിനിപ്പോ എന്താ? ഓ അപ്പൊ എനിക്ക് ചമ്മന്തിയില്ല. കൊള്ളാം കൊള്ളാമേ കൊള്ളാം. മരുമോളെന്ന രണ്ടാം കിട പെരുമാറ്റം കൊള്ളാം. എടി നീ മീൻകറി കൂട്ടുമല്ലോ, അതുകൊണ്ടാടി. അതെന്തുവാ മീൻകറിയുടെ കൂടെ ചമ്മന്തി കൂട്ടിയാ മീൻകറി കടിക്കുവോ?
ദാ ഇരിക്കുന്ന ചമ്മന്തി തിന്നോ. ന്റെ പൊന്നു ദൈവമേ.
ഓ എന്റെ പൊന്നു ദൈവമേ, ദാണ്ട ചമ്മന്തി എനിക്കൊന്നും വേണ്ട. ഇങ്ങനെ പെരുമാറുന്ന ഈ വീട്ടിൽ ഇങ്ങനെ നിന്നിട്ട് എന്തിനാ ഞാൻ പോണ്? അയ്യേ ഈ പെണ്ണെന്തു പറയുന്നേ? എന്തുവാന്നോ, ഒരു ഇത്തിരി ചമ്മന്തിക്ക് വരെ എന്നെ രണ്ടാം തട്ടി കാണുന്ന ഈ അമ്മായിയമ്മയുടെ മുന്നിൽ ഞാൻ ഇനി നിക്കത്തില്ല, ഞാൻ പോണ്. ദാണ്ട പണങ്ങി പോന്ന്.
ഡേ, നിനക്ക് ഭ്രാന്താന്നോടെ?
അങ്ങനെ അങ്ങ് കൂട്ടിക്കോ. അയ്യേ ഇനി ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കത്തില്ല, നോക്കിക്കോ. എല്ലാം എൻ്റെ കയ്യിലെ തെറ്റാ. മരുമക്കളെ മരുമക്കളുടെ സ്ഥാനത്ത് കാണുമായിരുന്നു, അല്ലാതെ സിനിമയിലൊക്കെ കാണുന്ന കണക്ക് മരുമക്കളെ മക്കളെ മരുമക്കളെ മക്കളുടെ സ്ഥാനത്തൊക്കെ കണ്ടേണ്ടതാ ഞാൻ ഈ അനുഭവിക്കുന്നത്. ഓ
അവള് ദേ പോകാനൊരുങ്ങുന്നു. എന്നാലും അമ്മയ്ക്ക് ഇച്ചിരി ചമ്മന്തി അവ കൂടി കൊടുക്കായിരുന്നു.
അയ്യേ ചെറുക്കൻ എന്തു പറയുന്നത്? എടാ അതൊരു ഇച്ചിരിയേ ഉള്ളായിരുന്നു, കാ ഭാഗം തേങ്ങ, അതുകൊണ്ട് അരച്ച ചമ്മന്തി നിനക്ക് കൊണ്ട് തന്നത്. അതിനകത്ത് മൂന്നാലഞ്ച് കഷ്ണം ഉള്ളിയോട് ചേർത്ത് ഞാൻ, എന്നിട്ടാ അത്രയെങ്കിലും ഒത്തത്.
ഇനിയിപ്പോ ഒന്ന് കരഞ്ഞ് കാല് പിടിച്ച് നോക്കട്ടെ.
അയ്യേ ഈ ചെറുക്കനൊരു കിഴങ്ങനായി പോയല്ലേ. നിങ്ങളമ്മയ്ക്ക് പണ്ടേ ഉള്ളതാ എന്നെ ഈ രണ്ടാം കട വെപ്പ്.
നാട്ടുകാർ കേട്ട എന്തോ പറയും, ചമ്മന്തിക്കൊക്കെ പണങ്ങിപ്പോയെന്ന് പറഞ്ഞാ.
ചമ്മന്തി ഇന്ന് തുടങ്ങിയതല്ല ഇത്, ഇത് കുറെ കാലം മുന്നേ തുടങ്ങിയതാ. മോന് മാത്രം ഒരു സ്പെഷ്യൽ പരിഗണന. ഇന്നത്തോടെ തീർന്ന്. ഞാനിനി ഞാൻ ഇങ്ങോട്ട് വരുത്തില്ല, നോക്കിക്കോ. ഞാൻ എൻ്റെ വീട്ടിൽ പോന്ന്.
എടി ചുമ്മാ നീ ഡ്രസ് ഊരിടാൻ നോക്ക്.
ഡ്രസ്സ് ഞാൻ ഊരാനല്ല ഇട്ടത്, പോവാനാ ഞാൻ ഇട്ടത്.
എടി വന്ന് വണ്ടി കയറടി, വാടി.
ഞാൻ പോണ, ഇനി നിങ്ങളുടെ കൂടെ ഒരു ജീവിതമില്ല എനിക്ക്.
എടി ചുമ്മാ നീ നാട്ടുകാർ വല്ലൊക്കെ പറയുവടി, വാടി.
ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ നിങ്ങളുടെ അമ്മയും കെട്ടിപ്പിടിച്ച് അവിടെ കാണാൻ ഇരിക്കാൻ നോക്ക്.
അപ്പൊ ഞാൻ എന്തോ ചെയ്യും നീ ഇല്ലാതെ? ഡീ ഞാൻ എന്തോ ചെയ്യും നീ ഇല്ലാതെ?
ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി. ഞാൻ എന്തോ ചെയ്യാനാ ഗീതേ, ഇതിപ്പം നാലാമത്തെ പ്രാവശ്യം അവള് കല്യാണം കഴിഞ്ഞ ആറു മാസത്തിൽ പിണങ്ങി നിങ്ങളുടെ വീട്ടിലോട്ട് വരുന്നത്.
എന്തോ ചെയ്യാനാ?
നിങ്ങൾ അവളെ അങ്ങനെ വെച്ചുറപ്പിക്കല്ലേ?
ഞാൻ ഇവിടെ കേട്ടത്തില്ലേ ചെയ്.
അല്ലേ, ചമ്മന്തിക്കൊക്കെ ആരേലും പിണങ്ങുവോ? നാട്ടുകാർ കേട്ടോ എന്തോ പറയും. ഞാൻ അവിടെ പട്ടിണിക്കിട്ടേക്കുമെന്ന് വിചാരിക്കത്തില്ലേ നാട്ടുകാർ?
അവള് വന്നാ അങ്ങ് പറഞ്ഞു വിടാ ചെയ്.
ഉം ശരി.
ശരി.
എന്തോ ഇടർക്കാ, എന്തോ ആയി? അവൾ വന്നാ? അവളൊന്നും വന്നില്ല, അവള് പോയി. ആ, ഞാൻ അവിടെ അമ്മയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അവിടെ അങ്ങ് നിർത്തല്ലേന്ന്. അവൾ താനേ ഇങ്ങ് വരും, നീ വിഷമിക്കണ്ട. ആ, എന്തേലും കാണിക്കട്ടെ അവള്. അമ്മയൊന്ന് കേട്ടെ അമ്മേ, ഒരു ഇച്ചിരി ചമ്മന്തി എനിക്ക് മാറ്റി വെച്ചില്ല അമ്മ അവര്. ഞാനിനി ആ വീട്ടിൽ പോവത്തില്ല, എനിക്ക് മതിയായി അവിടുത്തെ ജീവിതം. നല്ല ചായ. അപ്പൊ നീ എന്തോ ഇവിടെ അങ്ങ് പൊറുതി കൂടാന്നാന്നോ വിചാരിക്കുന്നത്? നിന്റെ അമ്മായിയമ്മനെ വിളിച്ചായിരുന്നു. എപ്പോ? അവര് പറഞ്ഞ് നീ അവിടുന്ന് പാണ്ടക്കെട്ടുമൊക്കെ എടുത്ത് ഇറങ്ങിയ കാര്യം. നീ വേഗം റെഡിയാവാൻ നോക്ക്, പോവാൻ നോക്ക്. ചുമ്മാതെ. ഞാൻ പോത്തില്ല, ഞാൻ പോത്തില്ല, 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 പോത്തില്ല. പിന്നെ അല്ലാതെ ചമ്മന്തിക്ക് പിണങ്ങി വന്നെന്ന് നാട്ടുകാരറിഞ്ഞ എന്തൊരു നാണക്കേടാ. ചമ്മന്തിക്കൊക്കെ ആരേലും പിണങ്ങി നടക്കുവോടി? ഓ, അമ്മയ്ക്കമ്മയുടെ നാട്ടുകാരാണല്ലേ വലുത്. ശരി, ഇനി ഞാൻ ഇങ്ങോട്ടും വരുന്നില്ല. റെഡിയായിരിക്കാൻ നോക്ക്, അവരിപ്പോ വരും, കാറിനകത്ത് പോവാൻ നോക്ക്. ഞാൻ പോണ് കാശിക്ക്, ഞാൻ ഇനി ഇങ്ങോട്ട് വരത്തില്ല, ഞാൻ ഇനി വരത്തില്ല, വരത്തില്ല. നേരെ അങ്ങോട്ടങ്ങ് ചെല്ലണേ.
ഞാൻ അങ്ങോട്ട് പോകത്തില്ല, ഞാൻ കാശിക്ക് പോണ്.
പിന്നെ എവിടെ പോവാ? ഓ, ഈ പെണ്ണിനെ കൊണ്ട്. ഹലോ, എങ്ങോട്ടാ പോയേ?
ചേയ്, അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി, കാശിക്കാണെന്ന് പോലും.
അത് ചുമ്മാ പറയുന്നതായിരിക്കും ഗീതേ, അവള് ചുമ്മാ പേടിപ്പിക്കാൻ പറയുന്നതായിരിക്കും. ഇങ്ങ് വരുമായിരിക്കും. ഞാൻ ഇവിടെ വാതിൽ തന്നെ നിപ്പോണ്ട് നോക്കിക്കൊണ്ട്.
അല്ലിച്ചേ, പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഇങ്ങനൊന്ന് പിണങ്ങി പോയതാ സാമ്പാറിന്.
ദൈവമേ, അപ്പൊ ഇത് പണ്ടേ ഉള്ള സൂക്കേടല്ലേ? തലയ്ക്ക് അസുഖമുള്ള പിള്ളേരെയൊക്കെ പിടിച്ച് നമ്മുടെ തലയെ കൊണ്ട് വെച്ചതായ. എടാ ചെറുക്കാ. എടി രാമേശ്വരം വരാൻ ലേറ്റ് ആവുമോ? ഇപ്പൊ വന്നേക്കുന്ന ഒരു പാസഞ്ചർ ഒരു ലോക്കൽ വണ്ടിയാടി.
ലോക്കലാ?
ആ വണ്ടി ലേറ്റ് ആണോ?
എടി, വണ്ടി ഇവിടെ എഞ്ചിൻ കംപ്ലൈന്റ് ആയി കിടക്കുവാ.
ഓ, ഞാനാണെങ്കിൽ മെയിൻ സ്റ്റേഷനിൽ പോവാതെ ഇവിടെ ഒരു പൂതന്തീറ്റയാ പൂതങ്കരയാ അങ്ങനെ ഒരു സ്റ്റേഷനിൽ നിൽക്കുവാടി.
ദൈവമേ, ഭൂതങ്കര സ്റ്റേഷനാ? നിന്നോട് ആര് പറഞ്ഞടി അവിടെ പോയി നിൽക്കാൻ? കുറച്ച് പ്രശ്നമുള്ള സ്റ്റേഷനാടി. പ്രേതശല്യം കാരണം അടച്ചു പൂട്ടാനിട്ടിരിക്കുന്ന സ്റ്റേഷനാ. കഴിഞ്ഞ പ്രാവശ്യം വന്ന എസ് എമ്മിനെ വരെ കഴുത്ത് ഞെരിച്ച് കൊന്നിട്ടേക്കുന്ന കണ്ടത്.
എനിക്ക് പേടിയൊന്നുമില്ല. ഞാൻ എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം. വണ്ടി വേഗം വരുമോ?
നീ വെയിറ്റ് ചെയ്യ്, ഞാൻ നോക്കിയിട്ട് പറയാം.
ശരി.
ആ, എന്തായി?
ഹലോ. ആ അണ്ണാ, നിങ്ങളുടെ ഫണ്ണും പിള്ള ഞാൻ പേടിപ്പിച്ച് തൂറി വാരി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്.
എന്തായി?
ഒറ്റ ഓട്ടത്തിന് അങ്ങോട്ട് വിട്ടടിച്ചിട്ടുണ്ട്.
അയ്യോ
ദൈവമേ, വല്ല വണ്ടിക്കീഴിലും കയറുമെന്ന് എനിക്ക് പേടിയുണ്ട്.
അയ്യോ,
അമ്മാതിരി പേടിച്ചാ ഓടിയേക്കുന്നത്. അണ്ണൻ പറഞ്ഞ പൈസ ഇനി ഗൂഗിൾ പേ ചെയ്ത് വിട്ടേര് കേട്ടാ.
ആ അവളിങ്ങി വന്നത് ഞാൻ ചെയ്യാ, തരാം തരാം.
ആ ശരി, വേഗം ആട്ടെ.
ആ
ആ ശരി. ആ ബോധം തെളിഞ്ഞാ?
ആ തെളിഞ്ഞു വരുന്നു. എടേ കണ്ണു തുറക്കടേ. ഡേ ഇങ്ങോട്ട് നോക്കിക്കേ. എടേ ആശുപത്രി പോണോ? ഡേ ഡേ വെള്ളം വല്ലതും വേണോ?
ഒന്ന് മാറിയേടാ. അല്ല കുഞ്ഞ് കാശിക്ക് പോകുന്നില്ലേ നീ?
എങ്ങും പോണ്ട, ഇവിടെ തന്നെ നിന്നോളാം.
ആ അല്ല, വീട്ടിൽ പോണോ?
അമ്മയൊന്ന് പോയേ, അവളാകെ പേടിച്ചിരിക്കുവാ ചുമ്മാതെ.
യവനെ കൊണ്ട്.
എനിക്ക് ചമ്മന്തിയും വേണ്ട, ഒന്നും വേണ്ട. രണ്ടു നേരം കഞ്ഞി മാത്രം തന്നാ മതി.
ഉം.
വീടിന് പുറത്തോട്ട് ഞാൻ പോകത്തില്ല.